വേദിയിലുള്ള ഇവിടെ ആദരിക്കപ്പെടുന്ന കലാകാരന്മാരെ, സാമൂഹ്യ പ്രവർത്തകരെ, എഫ് എഫ് എച്ചിൻ്റെ പ്രവർത്തകരെ, മറ്റ് കലാകാരന്മാരെ, പ്രിയപ്പെട്ടവരെ, Friends for Humanity എന്നുള്ളൊരു പേര് ഞാൻ ആദ്യം കേട്ടപ്പോൾ ഇങ്ങനെ ഫോണിൽ കൂടെ പറഞ്ഞപ്പോഴും എനിക്ക് വലിയ സന്തോഷം തോന്നിയത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംഘടന അല്ലെങ്കിൽ ഒരു ക്ലബ്ബൊക്കെ നമ്മുടെ നാട്ടിൽ രൂപം കൊള്ളുക, അത് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രൂപം കൊള്ളുക എന്നുള്ളത് വളരെ അഭിമാനാർഹമായ ഒരു കാര്യമാണ്. കാരണം ഈ കാലം ഈ കാലം നമ്മളൊക്കെ പരസ്പരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ട് ഒരുപക്ഷെ മതത്തിൻ്റെ പേരിലാവാം, രാഷ്ട്രീയത്തിൻ്റെ പേരിലാവാം, മറ്റു താല്പര്യങ്ങളുടെ പേരിലൊക്കെ മനുഷ്യൻ വിഭജിക്കപ്പെടുന്ന ഒരു കാലത്ത് എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളാനും എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കാനും തയ്യാറാവുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുണ്ടാവുക എന്നത് ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ചില്ലറ ആശ്വാസമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കുന്നത്. അത് അതിൻ്റെ എല്ലാ പ്രവർത്തകരെയും, മുഴുവൻ പേരെയൊന്നും ഞാൻ അറിയില്ല, എല്ലാ പ്രവർത്തകരെയും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നല്ല വാക്കുകൾ കൊണ്ട് ഞാൻ അവരെ വീണ്ടും അഭിനന്ദിക്കുന്നു. അധ്യക്ഷൻ ബഷീറിൻ്റെ ബഷീറിനെ ഓർമ്മിച്ചു, അതെന്തായാലും നന്നായി. ബഷീർ ഒരു ഇസ്ലാം മത വിശ്വാസിയായിരുന്നു എങ്കിലും അതിനപ്പുറത്തേക്കുള്ളൊരു വിശാലത ഉയർത്തിപ്പിടിച്ച ഒരു വലിയ മനുഷ്യനായിരുന്നു. അതിനപ്പുറത്തേക്കുള്ള വിശാലത എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതത്തിലുള്ളവരെ മാത്രം സ്നേഹിക്കുക അല്ലെങ്കിൽ മനുഷ്യരെ മാത്രം സ്നേഹിക്കുക എന്നതായിരുന്നില്ല ബഷീറിൻ്റെ തത്വശാസ്ത്രം. ഈ ലോകത്തിലുള്ള സർവ്വചരാചരങ്ങളെയും എല്ലാ ജീവജാലങ്ങളെയും, ചേരേനെയും കോഴീനെയും പൂച്ചേനെയും ആടിനെയും എല്ലാത്തിനെയും എല്ലാത്തിനെയും സ്നേഹിക്കാനുള്ളൊരു മനസ്സ് ഉള്ള ഒരു വിശാല ഹൃദയനായിരുന്നു ബഷീർ. അതാണ് അദ്ദേഹം അദ്ദേഹം ഇന്നും ഈ അമരനായിക്കൊണ്ട് നമ്മുടെ സാഹിത്യത്തിൽ ഉയർന്നു നിൽക്കുന്നത്. നായർ വന്നു, മുകുന്ദൻ വന്നു, ഒ വി വിജയൻ വന്നു, അതുപോലെ ബെന്യാമിൻ വന്നു, പുതിയ കാലത്ത് ആടുജീവിതം വന്നു, കോഴിജീവിതം വന്നു, പലത് വന്നാലും അതിൻ്റെയൊക്കെ മുകളിൽ എന്നും ഒരു തലപ്പൊക്കം മുകളിൽ ബഷീർ ഉണ്ടാവും മലയാള സാഹിത്യമുള്ളിടത്തോളം കാലം. ജാതി മത ഭേദമന്യേ എല്ലാവരും ആ ഒരു വലിയ മനുഷ്യനെ സ്നേഹിക്കുകയും ചെയ്യും. അത് ഈ ലോകത്തോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം കാരണമാണ്.
ജാതി മതഭേദമന്യേ എല്ലാവരെയും സ്നേഹിക്കാനുള്ള ഒരു വലിയ മനസ്സുള്ള ഒരു ആളാണ്. അപ്പോൾ ആ ഒരു ദർശനം അധ്യക്ഷനെന്ന് സൂചിപ്പിച്ചത് വളരെ നന്നായി. എല്ലാവരെയും ഉൾക്കൊള്ളാൻ, എല്ലാ മനുഷ്യരെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളെയും ഉൾക്കൊള്ളാനുള്ള ഒരു കരുത്ത് നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.